ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിലെ സീറ്റിനടിയിൽ രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച നിലയിൽ പന്ത്രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന നേത്രാവതി എക്സ്പ്രസിലെ ജനറൽ കോച്ചിൽ നടത്തിയ പരിശോധനയിലാണ് സീറ്റിനടിയിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെടുത്തത്. കഞ്ചാവ് കൊണ്ടുവന്നത് എവിടെ നിന്ന് എന്നുള്ളതിൽ വ്യക്തതയില്ല. പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി റെയിൽവേ പോലീസ് അറിയിച്ചു. പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി എം സന്തോഷ് കുമാറിന്റെയും ഷൊർണൂർ railway police inspector P V രമേഷിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും നേതൃത്വം നൽകി. ഷൊർണൂർ railway police S H O Anil Mathew, senior civil police ഓഫീസർമാരായ ഗോകുൽദാസ്, I Muhammad Latheef, Suresh Dharmendran, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഷൈജ രാജു എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
നേത്രാവതി ട്രെയിൻ ചെക്ക് ചെയ്തപ്പോൾ ജനറൽ കോച്ചിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് അഞ്ച് കിലോ തൂക്കം വരുന്ന കഞ്ചാവിന്റെ പൊതികളാണ് കണ്ടെത്തിയത്. നമ്മൾ ഈ ഓണത്തോടനുബന്ധിച്ച് ചെക്ക് ചെയ്തപ്പോൾ സാധാരണ ലെവലിൽ ലിക്കർ കിട്ടാറുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ കഞ്ചാവാണ് ലഭിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുന്നതാണ്. ഈ അടുത്ത കാലത്ത് പിടിച്ചതിൽ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
പ്രതികളെ പറ്റി വല്ല സൂചന എന്തെങ്കിലും?
പ്രതികളെക്കുറിച്ച് ഇതുവരെ ഒന്നും സൂചന കിട്ടിയിട്ടില്ല. അന്വേഷണം നടക്കാനുണ്ട്.
U T V news, Palakkad.